ബീഹാർ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ EVM കൊണ്ടുവരുന്നതുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ നിലവിലുള്ള ഒന്നാം ഘട്ട തെരഞ്ഞെടുപ്പും രണ്ടാം ഘട്ട തെരഞ്ഞെടുപ്പും അതിസൂക്ഷ്മമായി തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഇപ്പോൾ നിരീക്ഷിക്കുകയാണ്. കാരണം സുപ്രീം കോടതി പോലും ഇടപെട്ട വിഷയമായതുകൊണ്ടാണത്. തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ആധികാരികതയെപ്പറ്റി നിരവധി ചോദ്യങ്ങൾ സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസായ ജസ്റ്റിസ് BR Gavai നേരത്തെ തന്നെ ഉന്നയിച്ച കാര്യമാണ്. അദ്ദേഹം ഉന്നയിക്കുമ്പോൾ ഗ്യാനേഷ് കുമാറിന് എങ്ങനെയാണ് ഉറക്കം വരിക? തൻ്റെ കാൽക്കീഴിലെ മണ്ണൊലിച്ചു പോയാൽ പിന്നെ ഇത്രയും കാലത്തെ സിവിൽ സർവീസ് കൊണ്ട് എന്ത് ഗുണമാണ് ഉള്ളത് എന്ന തിരിച്ചറിവ് ഗ്യാനേഷ് കുമാറിന് നന്നായിട്ടുണ്ട്. കൃത്യമായി പറഞ്ഞാൽ തൻ്റെ മുൻഗാമിയായ രാജീവ് കുമാറിനേക്കാൾ അധപ്പതിച്ചിരിക്കുകയാണ് താനെന്ന തിരിച്ചറിവ് അദ്ദേഹത്തെ വല്ലാതെ അലട്ടുന്നു എന്ന് വേണമെങ്കിൽ ഇതിനെ വ്യാഖ്യാനിക്കാം. ഗ്യാനേഷ് കുമാർ ഇപ്പോൾ കർശന നിർദ്ദേശങ്ങൾ നൽകിയിരിക്കുന്നു. EVM-ഉമായി ബന്ധപ്പെട്ട് പരിശോധന ഉൾപ്പെടെ നടത്തുമ്പോൾ പല മെഷീനുകളിലും ഫോൾട്ട് കാണുന്നുണ്ട്. അത് മനസ്സിലാക്കി തന്നെയാണ് ഗ്യാനേഷ് കുമാർ വളരെ വ്യക്തമായി നിർദ്ദേശം നൽകിയിരിക്കുന്നത്, കുഴപ്പങ്ങളുള്ള EVM മാറ്റുമെന്നുള്ളത്. ഇനിയിപ്പോൾ ബാലറ്റ് പേപ്പർ കൊണ്ടുവരേണ്ടി വന്നാലും വേണ്ടില്ല, ഒരു രീതിയിലും കേടുവന്ന EVM ഉപയോഗിച്ച് തിരഞ്ഞെടുപ്പ് നടത്തുവാൻ സമ്മതിക്കില്ല എന്നതാണ് അദ്ദേഹം പറയുന്നത്. താൽക്കാലികമായെങ്കിലും പ്രതിപക്ഷ അംഗങ്ങളുടെ കണ്ണിൽ പൊടിയിടാൻ വേണ്ടി ഒരു പക്ഷേ പറഞ്ഞതായിരിക്കാം. പക്ഷേ ഇത്തരത്തിൽ ഒരു പ്രസ്താവന ഇന്ത്യൻ രാഷ്ട്രീയത്തെ തന്നെ ഇളക്കി മറിച്ചിരിക്കുന്നു എന്ന് വേണം പറയാൻ. ബീഹാറിൽ വോട്ടർ പട്ടികയുമായി ബന്ധപ്പെട്ട കാര്യത്തിൽ വോട്ട് ചോരി യാത്ര ഉൾപ്പെടെ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി നടത്തിയതാണ്. അതിൻ്റെ പശ്ചാത്തലത്തിൽ ഗ്യാനേഷ് കുമാറിൻ്റെ ഒരു പ്രകടനം കൂടി വരുമ്പോൾ ഇത് ഒരു മെക് ബിലീഫിന് വേണ്ടിയാണ് ശ്രമിക്കുന്നതെങ്കിൽ പോലും അത് മുഖവിലക്കെടുക്കാൻ പ്രതിപക്ഷം ഇപ്പോൾ ശ്രമിക്കുന്നുണ്ട്. വോട്ട് ചോരി ആക്ഷേപം അന്തരീക്ഷത്തിൽ നിലനിൽക്കുമ്പോൾ EVM മെഷീനുകളുടെ നിലവിലെ പ്രവർത്തന പരിശോധന ഉൾപ്പെടെ കൃത്യമായി നടത്തി വിലയിരുത്തി മാത്രം കൊടുത്താൽ മതി പോളിംഗ് ബൂത്തുകളിൽ. അല്ലാത്ത പക്ഷം അവ മടക്കണം, അവർക്ക് ബാലറ്റ് പേപ്പർ സംവിധാനം ഒരുക്കും എന്നൊരു നിർദ്ദേശം കൂടി ഗ്യാനേഷ് കുമാറിൻ്റെ ഭാഗത്തുനിന്ന് വരികയാണ്. അങ്ങനെ വരുമ്പോൾ ബീഹാറിലെ വോട്ടർ പട്ടികയുമായി ബന്ധപ്പെട്ട വിഷയത്തിന് ടാലി ചെയ്യാമെന്നതാണ് ഗ്യാനേഷ് കുമാർ വിചാരിക്കുന്നത്. ഗ്യാനേഷ് കുമാർ ഇത് പറയുന്നതോടെ കൃത്യതയോടെ ഇലക്ഷൻ ബീഹാറിൽ നടക്കുന്നു എന്നും ഇനി വരുന്ന റിസൾട്ട് ഇലക്ഷൻ കമ്മീഷൻ്റെയോ BJPയുടെയോ സ്വാധീനം കൊണ്ടല്ല, നിഷ്പക്ഷമാണ് എന്ന് വരുത്തി തീർക്കുവാൻ വേണ്ടിയുള്ള ഒരു തന്ത്രമാണ് ഇതിന് പിന്നിലെന്നുള്ളതും വളരെ വ്യക്തമാണ്.